ഈ അലക്സാണ്ടർ ചക്രവർത്തി എങ്ങനെ മഹാനായി അല്ലെങ്കിൽ എങ്ങനെ മഹാനാവും എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ചിന്തിക്കേണ്ടത്. കാരണം ഒരു മനുഷ്യന് മഹത്വം ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിരിക്കണം, ആ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിരിക്കണം. ഇപ്പോൾ നമ്മൾ ഒരു പേപ്പട്ടി വിഷബാധ ഉണ്ടായ കാലഘട്ടത്തിൽ ആ പേപ്പട്ടി കടിച്ച് മരണപ്പെട്ട എന്തോരം ആൾക്കാരുണ്ടായിരുന്നു. അതിനെ പ്രതിരോധ കുത്തിവയ്പ്പ്, അതിനെ പ്രതിരോധിക്കാനുള്ള മരുന്ന് കണ്ടുപിടിച്ച ലൂയി പാസ്റ്റർ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ, അദ്ദേഹം ലോകത്തിന് വേണ്ടി വലിയൊരു മഹത്തകരമായ കാര്യമാണ് ചെയ്തത്, അല്ലേ? എത്രയോ ജനങ്ങളെ പേപ്പട്ടി വിഷബാധയിൽ നിന്ന് രക്ഷപ്പെടുത്തി. അദ്ദേഹത്തിനെ ഒരു മഹാൻ എന്ന് പറയാൻ പറ്റും നമുക്ക്. അത് വലിയൊരു ജനസമൂഹത്തിന് വേണ്ടി വലിയൊരു കാര്യം ചെയ്ത ഒരാളാണ്. അതുപോലെ നമ്മുടെ രാജ്യത്തേക്ക് വരുമ്പോൾ ഇന്ത്യ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അടിമത്തത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഗാന്ധിജിയെ പോലെ ലാളിത്യത്തോട് ജീവിച്ച് മാതൃക കാണിച്ച് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സമരത്തിൽ നേതൃത്വം നൽകി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന അദ്ദേഹത്തിനെ ഒരു മഹാൻ എന്ന് പറയാൻ പറ്റും നമുക്ക്. അതുപോലെ എത്രയോ വലിയ വലിയ ആളുകൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിട്ടുണ്ട്. ആൽബർട്ട് ഐൻസ്റ്റീൻ, അദ്ദേഹം ഈ ലോകത്തിന് എത്രയോ വലിയ സംഭാവനകൾ ചെയ്തിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിനെ ഒരു മഹാനെന്ന് നമുക്ക് വിളിക്കാം. ജനങ്ങൾക്ക് ഉപകാരം ഉള്ള കാര്യങ്ങളാണ് അത് അവർ കണ്ടുപിടിച്ചിരിക്കുന്നത്. അതുപോലെ എത്രയോ ആളുകൾ വിവിധ രംഗങ്ങളിൽ പ്രവർത്തിച്ച് ജനങ്ങൾക്ക് ഉപകാരമുണ്ടാകുന്ന രീതിയിൽ ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ആളുകളെയാണ് നമ്മൾ മഹാന്മാർ എന്ന് പറയുന്നത്. അതുപോലെ മഹർഷി വര്യന്മാരായ പണ്ഡിതന്മാരായ മഹത്തുക്കളുണ്ടായിട്ടുണ്ട് ജനങ്ങളെ ഉദ്ധരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആത്മീയപരമായി. ഇപ്പോൾ ശ്രീനാരായണ ഗുരു ഒരു മഹാനാണല്ലോ. അതുപോലെ എല്ലാ മതത്തിലും ഉണ്ടായിട്ടുണ്ട് ആളുകൾ, മഹാന്മാരായിട്ടുള്ള ആളുകൾ. പക്ഷേ ഇതുപോലുള്ള രാജാക്കന്മാരെന്ത് ചെയ്തിരിക്കുന്നത്, അവർ സ്വന്തം രാജ്യത്തെ ജനങ്ങൾ നല്ല രീതിയിൽ അവരുടെ ക്ഷേമം അന്വേഷിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ള രാജ്യങ്ങളെ വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് അതികഠിനമായി യുദ്ധം ചെയ്തിട്ട് ഒരുപാട് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുകയാണ് അവിടെ. അങ്ങനെ ആ ജീവൻ നഷ്ടപ്പെട്ടിട്ട് പുതിയ പുതിയ രാജ്യങ്ങൾ അവർ നേടിയെടുക്കുന്നു. ഇതുകൊണ്ട് ജനങ്ങൾക്ക് എന്താ മെച്ചം? ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത് അവിടെ. ചെങ്കിസ് ഖാനെ പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞിട്ടില്ലേ, എത്ര ക്രൂരമായ പ്രവർത്തനങ്ങളാണ് ഇവരൊക്കെ ചെയ്തു വച്ചിരിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ മഹാന്മാരാവുമോ? ഒരിക്കലും അങ്ങനെയുള്ള ആളുകൾ മഹാന്മാരെന്ന് നമുക്ക് വിളിക്കാൻ കഴിയില്ല. ഇതുപോലെ തന്നെ ഇപ്പം ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും, അമേരിക്കയെ പറ്റി ഇപ്പോൾ അമേരിക്ക ട്രംപ് നോബൽ സമ്മാനം അന്വേഷിച്ചെടുക്കുക. അദ്ദേഹത്തിന് നോബൽ സമ്മാനം വേണം. ഇപ്പോൾ ഈ നോബൽ സമ്മാനം എങ്ങനെ കിട്ടും? ലോകത്ത് സമാധാനം ഉണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിന് കൊടുക്കേണ്ട ഒരു കാര്യമാണല്ലോ ഈ നോബൽ സമ്മാനം. അദ്ദേഹം ഇവിടെ വന്നിട്ട് ഇവിടെ ഇപ്പോൾ നമ്മുടെ ഉദ്ദേശം ഉദാഹരണം ആദ്യം മുതൽ പറഞ്ഞു കഴിഞ്ഞാൽ, പാകിസ്ഥാൻ ഒരു തീവ്രവാദ രാജ്യമാണ്, പാകിസ്ഥാനെ നമ്മുടെ ഒരു സഹായം ചെയ്യില്ല, ഇന്ത്യ നമ്മുടെ ദോസ്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ഇപ്പം എന്ത് സംഭവിച്ചു? ഇപ്പം തകിടം മറിഞ്ഞു, മലക്കം മറിഞ്ഞു. അപ്പം ആ തീവ്രവാദി രാജ്യമായ പാകിസ്ഥാനെ കൊണ്ടു നടക്കുകയാണ്. അമേരിക്ക വിചാരിച്ചാൽ ഇന്ന് ഈ ലോകത്ത് സമാധാനം ഉണ്ടാക്കാൻ കഴിയില്ലേ? കഴിയും. പാലസ്തീനിലെ പ്രശ്നം തീർക്കാൻ അമേരിക്ക വിചാരിച്ചാൽ കഴിയും. ആ പാലസ്തീനികൾക്ക് ഒരു രാജ്യം കൊടുക്കാൻ വേണ്ടി ലോകത്തോട് അമേരിക്ക പറയുകയാണെങ്കിൽ ഈ തീരുമാനം UK അടക്കമുള്ള എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും അത് മുഖവിലക്കെടുക്കുകയും അവർക്കൊരു രാജ്യം കൊടുക്കുകയും ചെയ്താൽ അവിടുത്തെ പ്രശ്നം തീരില്ലേ? എന്നിട്ടും പാലസ്തീനികൾ അവിടെ പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ന്യായീകരിക്കാം, ഇസ്രായേലിൻ്റെ ഭാഗത്ത് തെറ്റില്ല, ഇവരാണ് ഇത് കുറ്റം ചെയ്യുന്നതെന്ന് നമുക്ക് പറയാം. ഇതല്ല, അവർ ചോദിക്കുന്നത് ഞങ്ങൾക്ക് രാജ്യം തരൂ, അവർക്ക് അവരുടെ മണ്ണിന് അധികാരം കൊടുക്കൂ എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അത് കൊടുക്കുന്നില്ല. അതിന് അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഈ പാവപ്പെട്ട ആളുകളെ ചുട്ടരിച്ച് കൊല്ലുകയാണ്. ഇപ്പം തൽക്കാലത്തേക്ക് യുദ്ധം നിർത്തിയിരിക്കുന്നു. രണ്ടാമത് ഇറാഖ്. ഇറാഖിൽ ആദ്യം അമേരിക്കയുടെ കൂടെയായിരുന്നു ഈ ഇറാഖ്. അതിനുശേഷം ഇറാനും ഇറാഖ് യുദ്ധത്തിൽ ഇറാഖ് അമേരിക്കയുടെ കൂടെയായിരുന്നു. അങ്ങനെ ഇറാഖ് അമേരിക്കയുടെ കൂടെ കൂടി ഇറാനിൽ രാസായുധം ഒക്കെ പ്രയോഗിച്ച് ഒരുപാട് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നു. ലാസ്റ്റ് എന്ത് സംഭവിച്ചു? ഇറാഖിൽ ആയുധം ഉണ്ടാക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അമേരിക്ക അവിടെ ഇടപെട്ട് ആ സദ്ദാം ഹുസൈനെ മറ്റേ തൂക്കിലേറ്റി. അവിടെ പ്രശ്നം തീർന്നോ? തീർന്നിട്ടില്ല. ആ ഇറാഖിലെ നേതാവായിരുന്ന സദ്ദാം ഹുസൈൻ പോയതിന് ശേഷം ഇറാഖ് ആകെ ഡൗൺ ആയിപ്പോയി. കാര്യം ഇറാഖ് എന്നൊരു രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന ഈ സദ്ദാം ഹുസൈൻ നീതിപൂർവമാണ്, 100% നീതിപൂർവമാണ് അദ്ദേഹം ഭരണം നടത്തിയതെന്നും നമുക്ക് അവകാശപ്പെടാൻ കഴിയില്ല. എന്നാൽ തന്നെയും അവിടെ അമേരിക്ക ഇടപെട്ടുകൊണ്ട് അവിടെ ഒരു ഗുണമുണ്ടായില്ല. അതുപോലെ തന്നെയാണ് അതുപോലെ തന്നെയാണ് കേണൽ ഗദ്ദാഫി, ലിബിയ. ആ രാജ്യത്ത് ആഭ്യന്തര കലഹം ഉണ്ടാക്കിച്ച് ഈ അവിടുത്തെ പ്രസിഡൻറ്റ് കേണൽ ഗദ്ദാഫിയെ ഒരു വിഭാഗം ആളുകൾ റോട്ടിലിട്ട് തല്ലിക്കൊന്നു. ഇപ്പോൾ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താ? ആ രാജ്യം ആകെ തകർന്നിരിക്കും. അയാൾ ആ നേതാവ് പോയതോടുകൂടി അവിടെ അമേരിക്ക സമാധാനമാണ് ഉണ്ടാക്കിയത്? അല്ല. ഇതുപോലെ മുമ്പ് ഗൾഫിൽ പെട്രോൾ കണ്ടുപിടിച്ചതിന് ശേഷം ഇവരെല്ലാം കൂടി അവിടെ പല പല മുസ്ലിം വിഭാഗങ്ങളൊക്കെ ഉണ്ടാക്കിച്ച് അവിടെ അലിഗേഷൻസ് ഉണ്ടാക്കിച്ച് അവരുടെ ആ ഒരുമയെ നഷ്ടപ്പെടുത്തി പല പല പ്രശ്നങ്ങളും ഉണ്ടാക്കിച്ചിട്ടാണ് അവർ ഈ പട്ടാളത്തെയും അവരെയൊക്കെ ഈ മറ്റേ റഷ്യയും അമേരിക്കയും കൂടി ഇറക്കി കൊടുത്ത് തോക്കുണ്ടാക്കി കൊടുത്ത് ആയുധങ്ങളുണ്ടാക്കി കൊടുത്ത് അവരെ തമ്മിൽ തമ്മിൽ തല്ലിച്ച് ഇവർ പെട്രോൾ എടുത്തുകൊണ്ട് പോയത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതും ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ. അമേരിക്ക അവിടെ എന്താ നീതിയെ കാണിക്കുന്നത്? അമേരിക്ക എന്നിട്ട് നോബൽ സമ്മാനം ട്രംപിന് വേണമെന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് കിട്ടും? ഈ അമേരിക്ക നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ ലോകത്ത് ഇന്ന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. എല്ലാ സ്ഥലത്തും ഇവർ ഇടപെടട്ടെ, നീതി ഇല്ലാത്ത സ്ഥലത്ത് ഇടപെട്ടോട്ടെ, നീതി നടപ്പാക്കണം. അതല്ലേ ഒരു നീതിമാൻ്റെ ലക്ഷണം, നീതിയുള്ളൊരു രാജ്യത്തിൻ്റെ ലക്ഷണം അതല്ലേ. ഇത് എവിടെയോ എന്തിനെങ്കിലും മൂല്യങ്ങൾ കിട്ടുന്ന സ്ഥലങ്ങളും മൂല്യങ്ങൾ കിട്ടുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ അവർ പ്രശ്നം ഉണ്ടാക്കിയിട്ട് അത് അടിച്ചു മാറ്റലാണ് അമേരിക്കയുടെ പ്രവർത്തനം എന്നും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സദ്ദാം ഹുസൈനൊക്കെ മരണപ്പെട്ടതും എല്ലാം. ഇന്ന് ഈ മഹത്വം നേരത്തെ അലക്സാണ്ടർ ചക്രവർത്തിക്ക് എന്തിന് മഹാൻ എന്ന് പറയുന്ന പോലെ തന്നെ എന്താണ് അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്? അമേരിക്ക നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ ഈ ലോകം സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും ഭാഗത്തേക്ക് എത്തും. സത്യത്തിൽ സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും ഭാഗത്തേക്ക് എത്തണം. കാരണം ഇപ്പോൾ ഹൈ ടെക്നോളജി AIയിൽ എത്തി നിൽക്കുകയാണ് നമ്മൾ. അപ്പോൾ എല്ലാ രാജ്യങ്ങൾക്കും ജനങ്ങൾക്കും മനസ്സിലായി, ടെക്നോളജി മനസ്സിലായി, എല്ലാം മനസ്സിലായി. സമാധാനവും ശാന്തിയാണ് നമുക്ക് ആവശ്യമെന്നുള്ള ബോധത്തിലേക്ക് ജനങ്ങൾ വന്നെ. അല്ലാതെ പരസ്പരം തല്ലിക്കൊന്നും മരണപ്പെട്ടിട്ട് എന്താ കാര്യം? മരിച്ചു പോയാൽ തീർന്നില്ലേ, പിന്നെ എന്തുണ്ടായിട്ടെന്താ കാര്യം? അപ്പോൾ എന്തിന് ഇങ്ങനെ കിടന്ന് കലഹിക്കുന്നു? ഇതുകൊണ്ട് എന്താണ് നമുക്ക് നേട്ടം? നമ്മുടെ ദേശത്തേക്ക് വന്നാൽ പോലും നമ്മൾ മതത്തിൻ്റെ പേര് പറഞ്ഞ് നമ്മൾ എന്തിന് കലഹിക്കുന്നു? കലഹിച്ചിട്ട് എന്ത് നേട്ടം? വെറുതെ നമ്മൾ പരസ്പരം ഞാനാണ് വലുത്, ഞാനാണ് വലുത് എന്നുള്ള രീതിയിൽ അഹങ്കരിച്ച് സംസാരിച്ചത് കൊണ്ട് കാര്യമില്ല. നമ്മുടെ ഈ ജീവനങ്ങൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്ന്. ഇത്രയും ദിവസം വരെ ഉള്ളത്.
ഇപ്പോൾ രാജ്യം, നമ്മുടെ ദേശം ഉയരണമെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, മതം എല്ലാവർക്കും നല്ലത് തന്നെയാണ്. മതത്തിൻ്റെ പേരിൽ മറ്റുള്ളവരെ കോമ്പീറ്റ് ചെയ്ത് നമ്മുടെ മതമാണ് വലുതെന്ന് പറഞ്ഞ് കോമ്പീറ്റ് ചെയ്ത് പരസ്പരം കലഹിക്കാതിരിക്കുക. എന്നിട്ട് രാജ്യത്തിൻ്റെ വൃത്തിയും വെള്ളവും വെളിച്ചവും എല്ലാം സമാഹരിച്ച് നല്ല ധൂർത്തില്ലാത്ത നല്ലൊരു ഭരണത്തിന് അല്ലെങ്കിൽ ഒരു ഭരണസംഹിതയെ ഉണ്ടാക്കി അവരെ ഭരണത്തിലേറ്റി നമ്മുടെ രാജ്യത്തിന് മുന്നോട്ട് പോകും അനുവദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമാധാനവും ശാന്തിയും ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ അർജൻറ്റീനയിലെ നോട്ടിനൊരു വിലയില്ല എന്ന് പറഞ്ഞ മാതിരി നമ്മുടെ ഇന്ത്യൻ നോട്ടിനൊരു വിലയില്ലാത്ത കാലഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അപകടം നിങ്ങൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം. ഇതിങ്ങനെ നമുക്ക് പണ്ട് 100 രൂപ കൊണ്ട് നമ്മളൊരു സാധനം മേടിക്കാൻ വേണ്ടി മാർക്കറ്റിൽ ചെന്നാൽ കിട്ടുന്ന അത്ര സാധനം ഇന്ന് 1000 രൂപ കൊണ്ട് പോയാൽ കിട്ടുന്നില്ല. അതായത് മൂല്യം കുറഞ്ഞു വന്നിരിക്കുക. നമ്മുടെ ഡോളറിൻ്റെ അപേക്ഷ ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ്റെ നോട്ടിന് നമ്മളെക്കാൾ വിലയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പതുക്കെ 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 ഇങ്ങനെ നമ്മുടെ രാജ്യം താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വലിയ പണക്കാരുടെ കയ്യിലേക്ക് ഈ പണം നമ്മുടെ ഈ രാജ്യം പോയിക്കൊണ്ടിരിക്കുക എന്നുള്ള സത്യം മനസ്സിലാക്കിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കഷ്ടത്തിലാവും.